ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും ലാസ്റ്റ് ഗ്രേഡ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്ത് എത്ര ജലാശയങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്ററാണ് ഇതുവരെ തയ്യാറാക്കിയിട്ടുള്ളത്? ആൻസർ അഞ്ച്. പൂക്കോട്ട്, വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട, വെള്ളായണി എന്നീ അഞ്ച് ജലാശയങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്ററാണ് ഇതുവരെ തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നർമ്മദ. നർമ്മദ നദിയിൽ ഗുജറാത്തിലെ കെവാദിയ പട്ടണത്തിനടുത്തുള്ള നവാഗാമിയിലാണ് സർദാർ സരോവർ അണക്കെട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത് സർദാർ സരോവർ അണക്കെട്ടിന് അഭിമുഖമായാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്? ദേശീയ വനനയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്, വന്യജീവി സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്ത്, പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പരിസ്ഥിതി സംരക്ഷണ ഭേദഗതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ദേശീയ ഹരിത ട്രിബ്യൂണൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ഇതിലെ ആൻസർ ദേശീയ വനനയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. മറ്റ് നിയമങ്ങളും കൂടി കറക്റ്റായിട്ടുള്ളത് ഞാൻ പറയുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പരിസ്ഥിതി സംരക്ഷണ ഭേദഗതി നിയമം രണ്ടായിരത്തി പതിനാറ്, ദേശീയ ഹരിത ട്രിബ്യൂണൽ ആക്ട് രണ്ടായിരത്തി പത്ത്. അടുത്ത ചോദ്യം, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഗവേഷക? Answer Rachel Carson. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ കാവ്? ആൻസർ ഇരിഞ്ഞോൾക്കാവ്, എറണാകുളം. ഇന്ത്യയിൽ കാവുകൾ ദേവാരണ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? കാവ് എന്ന വാക്കിനർത്ഥം മരങ്ങളുടെ കൂട്ടം എന്നാണ്. അടുത്ത ചോദ്യം, കാലാവസ്ഥാ സംരക്ഷണത്തിനു വേണ്ടി സ്കൂൾ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ച പെൺകുട്ടി? Answer Greta Thunberg.
അടുത്ത ചോദ്യം, വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം? ആൻസർ അപ്പിക്കോ. പാണ്ഡുരംഗ ഹെഗ്ഡേയുടെ നേതൃത്വത്തിൽ കർണാടകയിൽ നടന്ന സമരം. അടുത്ത ചോദ്യം, ഇന്ത്യയിലാദ്യമായി ഇക്കോളജി പഠനത്തിന് ബിരുദാനന്തര ബിരുദ കോഴ്സ് ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ആൻസർ രാംദേവ് മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവായി കരുതുന്നത് രാംദേവ് മിശ്രയെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ആൻസർ ഫെബ്രുവരി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, പരിസ്ഥിതി ദിനം ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിച്ചു തുടങ്ങി. ഒരു ഭൂമി മാത്രം എന്നതായിരുന്നു ആദ്യ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. അടുത്ത ക്വസ്റ്റ്യൻ, ജൈവ വൈവിധ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Answer Edward O Wilson. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആസ്ഥാനം? ആൻസർ പാണ്ടിക്കാട്, മലപ്പുറം. അടുത്ത ചോദ്യം, ചുവന്ന ഡേറ്റ ബുക്കിലെ പച്ച പേജുകളിൽ ഡാഷ് അടങ്ങിയിരിക്കുന്നു. ആൻസർ മുൻപ് വംശനാശ ഭീഷണി നേരിട്ടവയും എന്നാൽ ഇപ്പോൾ വീണ്ടെടുക്കപ്പെട്ടവയും ഇനി വംശനാശ ഭീഷണി ഇല്ലാത്തതുമായ ജീവിവർഗങ്ങളുടെ പട്ടിക. ഈ ചോദ്യത്തോടൊപ്പം റെഡ് ഡാറ്റ ബുക്കിലെ പ്രധാന പേജുകളിലെ വിവരങ്ങളും വിവരണങ്ങളും കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. റെഡ് ഡാറ്റ ബുക്കിൽ ആറ് നിറത്തിലുള്ള പേജുകളിലാണ് ജീവിവർഗങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. കറുപ്പ്, ചുവപ്പ്, ആമ്പർ, വെളുപ്പ്, പച്ച, ഗ്രേ. ഭൂമുഖത്തു നിന്ന് വംശനാശം സംഭവിച്ച് എന്നേക്കുമായി അപ്രത്യക്ഷമായ ജീവികളാണ് ബ്ലാക്ക് പേജിലുള്ളത്. വംശനാശ ഭീഷണിയുടെ വക്കിലുള്ളതും അതീവ ശ്രദ്ധ വേണ്ടതുമായ ജീവജാലങ്ങളാണ് റെഡ് പേജിലുള്ളത്. മതിയായ ശ്രദ്ധ നൽകാത്ത പക്ഷം വംശനാശത്തിലേക്കെത്താൻ സാധ്യതയുള്ള ജീവജാലങ്ങളാണ് ആമ്പർ പേജിലുള്ളത്. വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ജീവജാതികളെയാണ് വൈറ്റ് പേജിൽ അവതരിപ്പിക്കുന്നത്. ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം കണ്ടുവരാറുള്ള ജീവജാലങ്ങളാണിവ. ഒരുവിധ ഭീഷണികളില്ലാത്തതും എണ്ണത്തിലധികമുള്ളതുമായ ജീവികളാണ് ഗ്രീൻ പേജിൽ.
വംശനാശ ഭീഷണി നേരിടുന്നതും അപൂർവ ഇനത്തിൽപ്പെട്ടതും വേണ്ടത്ര വിവരങ്ങൾ ലഭ്യമല്ലാത്തതുമായ ജീവിവർഗങ്ങളാണ് ഗ്രേ പേജിലുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടാത്ത വ്യക്തി? Doctor B R Ambedkar, K M Munshi, Jawaharlal Nehru, Muhammad Saadulla. Answer Jawaharlal Nehru. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗീതത്തെ അംഗീകരിച്ചത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. അടുത്ത ചോദ്യം, ഏത് ഭരണ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശത്തിൽ നിന്ന് നീക്കം ചെയ്തത്? ആൻസർ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഗത്താണ്? ആൻസർ ഭാഗം നാല്. അടുത്ത ചോദ്യം, ഭരണഘടനയിൽ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം? ആൻസർ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം? ആൻസർ ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നും അറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. അടുത്തത്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം? ഉത്തര മഹാസമതലമാണ് ആൻസർ. അടുത്ത ചോദ്യം, ബംഗാൾ ഉൾക്കടൽ നിർ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? കൃഷ്ണ, കാവേരി, നർമ്മദ, മഹാനദി. ആൻസർ നർമ്മദ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന നദിയാണ് നർമ്മദ. അടുത്ത ചോദ്യം, ഡെൽറ്റ രൂപവൽക്കരണം നടക്കുന്ന തീരസമതലം? ആൻസർ കിഴക്കൻ തീരസമതലം. അടുത്ത ചോദ്യം, ആൻഡമാനെ നിക്കോബാറിൽ നിന്നും വേർതിരിക്കുന്ന കടൽ ഭാഗം? ആൻസർ പത്ത് ഡിഗ്രി ചാനൽ. ഭൂമധ്യരേഖയുടെ വടക്ക് അക്ഷാംശത്തിൻ്റെ പത്ത് ഡിഗ്രി രേഖയിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. മിനിക്കോയ് ദ്വീപിനെ പ്രധാന ലക്ഷദ്വീപ് ദ്വീപസമൂഹത്തിൽ നിന്ന് വേർതിരിക്കുന്നു കടൽഭാഗമാണ് ഒൻപത് ഡിഗ്രി ചാനൽ. മിനിക്കോയ് മാലദ്വീപുകളെ വേർതിരിക്കുന്ന കടലിടുക്കാണ് എട്ട് ഡിഗ്രി ചാനൽ. ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് ഗൾഫ് ഓഫ് മാന്നാർ. അടുത്ത ചോദ്യം, ഷിപ്കില ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം? ആൻസർ ഹിമാചൽ പ്രദേശ്, ടിബറ്റ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ചില ചോദ്യോത്തരങ്ങളോടൊപ്പം ഞാൻ അവയുടെ വിവരണങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആ വിവരണങ്ങളിൽ നിന്നും നിരവധി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.